ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഏറ്റവും മധുരമേറിയ നിമിഷങ്ങൾ കർത്താവിൻ്റെ കൂടെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുകയാണ്. മധുരിതമായ ജീവിത നിമിഷങ്ങളിലേക്ക് പുനരുദ്ധാനം ചെയ്ത കർത്താവ് നിങ്ങളെ കൈപിടിച്ച് നടത്തുന്ന ഒരു നല്ല കാലഘട്ടത്തിൽ നിങ്ങളുടെ ജീവിതമിതാ കടന്നു പോകുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ മുൻപിൽ ഒരുക്കപ്പെടുന്നതൊക്കെയും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുക അതിമധുരിതമായ ശ്രേഷ്ഠതകളാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കും വിധം അത് നിങ്ങളുടെ കൺമുമ്പിൽ വെളിപ്പെടാൻ പോവുകയാണ്. കർത്താവ് ഒരുക്കുന്ന ഏറ്റവും നല്ലതിലേക്ക് നടന്നു നീങ്ങുന്ന ഈ സമയങ്ങളിൽ പരിശുദ്ധാത്മാവ് നമുക്കൊരുക്കുന്ന അനുഗ്രഹീതമായ ദൈവിക ദൂത് പ്രാപിപ്പാൻ പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഇന്നത്തെ പ്രവചന ദൂതിലേക്ക്. എല്ലാ സഹോദരങ്ങൾക്കും സ്നേഹവന്ദനം. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ധാരാളം ഫുഡ് ബ്ലോഗർമാരുണ്ട്, ഭക്ഷണ പ്രേമികളുടെ കൂട്ടായ്മകളുണ്ട്. ഓരോ ഇടത്തും ഫുഡി സ്പോട്ടുകൾ ഏതാണെന്നുള്ളതൊക്കെയും യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ കൃത്യമാം വിധം മെൻഷൻ ചെയ്യുന്ന ധാരാളം സഞ്ചാരികളെ കൊണ്ട് നമ്മളുടെ ട്രാവൽ വ്ളോഗുകളെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും നല്ല വിഭവങ്ങൾ ആൾക്കാർക്ക് വിളമ്പുന്നതിൽ ഓരോ റെസ്റ്റോറൻറ്റുകളും പുതിയ പുതിയ ഫുഡ് പ്രോഡക്റ്റ് കമ്പനികളും മത്സരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് വയറ് നിറയ്ക്കാൻ വേണ്ടി ഓടിയിരുന്നെങ്കിൽ ഇന്ന് വയറ് കുറയ്ക്കാൻ വേണ്ടി ഓടുന്നൊരു കാലത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഏറ്റവും നല്ലതിനു വേണ്ടി, ഏറ്റവും രുചികരമായതിനു വേണ്ടിയാണ് ഇന്നെല്ലാവരും മത്സരിക്കുന്നത്, അലയുന്നത്. അങ്ങനെ ഏറ്റവും മധുരിതമായതിനു വേണ്ടി ഓടുന്ന ഈ കാലത്ത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ സാമീപ്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി തരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇന്നത്തെ പ്രവചനദൂതന്റെ ആദ്യ ഭാഗത്ത് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 39-40 തിരുവചനങ്ങൾ. ഞാൻ തന്നെയാകുന്നുവെന്ന് എൻ്റെ കൈയും കാലും നോക്കി അറിവീൻ, എന്നെ തൊട്ടു നോക്കുവീൻ, എന്നിൽ കാണുന്നത് പോലെ ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ എന്ന് യേശു പറയുന്നു. 40-ാമത്തെ വചനം എങ്ങനെയാണ്? ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ കൈയും കാലും അവരെ കാണിച്ചു. അവർ സന്തോഷത്താൽ വിശ്വസിക്കാതെ അതിശയിച്ച് നിൽക്കുമ്പോൾ അവരോട്, തിന്നുവാൻ വല്ലതും ഇവിടെ നിങ്ങളുടെ പക്കലുണ്ടോ എന്ന് ചോദിച്ചു. അടുത്ത വാക്ക്, അവർ ഒരു ഖണ്ണം വറുത്ത മീനും തേൻകട്ടയും യേശുവിന് കൊടുത്തു. അത് അവൻ വാങ്ങി അവർ കാൺകെ തിന്നു. ലോകത്തിലെ ഏറ്റവും ഡെലീഷ്യസ് ആയതും വിലപിടിപ്പുള്ളതുമായ കുറച്ച് തേനും മീനും ചേർന്ന വിഭവങ്ങളുണ്ട്. അതിലൊന്നാണ് ഹണി ഗാർലിക് സാൽമൺ, മീനും സാൽമൺ ഫിഷും വെളുത്തുള്ളിയും കുറേ സോസുകളും തേനും എല്ലാം ചേർത്തുണ്ടാക്കുന്നതാണെന്നാണ് ഞാൻ അതിനെക്കുറിച്ച് വായിച്ചത്, കഴിച്ചിട്ടില്ല. രണ്ടാമത്തത് ഹണി സിറാച്ച സാൽമൺ എന്ന് പറയുന്ന മറ്റൊരു വിഭവമാണ്. ഈ ഒരു ദൂതിനു വേണ്ടി ഒരുങ്ങുമ്പോൾ ഇങ്ങനെയുള്ള മീനും തേനും ചേർന്ന വിഭവങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് കുറേ നോക്കിയപ്പോൾ കുറേ അധികം സാധനങ്ങളുടെ ലിസ്റ്റ് കിട്ടി. അതും പ്രകാരമാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത്.
വളരെ കോസ്റ്റ്ലിയാണ്. ഇത്രമാത്രം രുചികരമാം വിധം വൈവിധ്യമാർന്ന രുചിഭേദങ്ങളിലേക്ക് ഓടുന്നവർക്ക് നാവിന് തൃപ്തി നൽകുവാൻ വിളമ്പുവാൻ കൊള്ളാവുന്ന ഏറ്റവും നൽകിയ നല്ല ആഹാരങ്ങളിലൊന്നായി തേനും മീനും ചേർത്തുള്ളതായ ഒരു വിഭവ രൂപകൽപ്പന ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നു. നോക്കുക, ഇന്ന് മാത്രമല്ല, യേശുവിൻ്റെ പുനരുദ്ധാനം ചെയ്ത കാലഘട്ടത്തിൽ ഉത്ഥിതനായി വരുന്ന യേശു തൻ്റെ ശിഷ്യന്മാരോടുകൂടെ സന്തോഷം പങ്കിടുമ്പോൾ അവിടെ ആ മേശയെ അല്ലെങ്കിൽ ആ ഒരു സദസ്സിനെ അലങ്കരിച്ചത് തേനും മീൻകണ്ണവുമാണ്. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, പുനരുദ്ധാനം ചെയ്ത യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഒരാഘോഷമൊരുക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ പ്രവചന ദൂതിൽ പറഞ്ഞു, ഉത്ഥിതനായി വരുന്ന യേശു തൻ്റെ ശിഷ്യന്മാരെ കാണുവാൻ ചെല്ലുമ്പോൾ അവർക്ക് വേണ്ടി അപ്പവും മീനും തൻ്റെ തൃക്കരങ്ങളാൽ പാചകം ചെയ്തു നൽകി. നിങ്ങളുടെ വീട്ടിൽ ഇനി പട്ടിണി ഉണ്ടാവുകയില്ല എന്നുള്ളതായ ഉറപ്പ് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകി. ഇന്നത്തെ ദൂത് വളരെ ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. രുചികരമായത്, മധുരിതമായത് യേശുവിൻ്റെ കൂടെ നിങ്ങൾ ആസ്വദിക്കാൻ പോവുകയാണ്. അത് കേവലം ആഹാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ സമയത്തെ ദൈവം മധുരിതമാക്കാൻ പോകുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, കയ്പാണ് കഴിഞ്ഞ കാലങ്ങളിൽ കുടിച്ചതെന്ന് പറയുന്ന നിലയിൽ ഒരുപാട് കാലങ്ങൾ കൊണ്ട് ജീവിതത്തിൽ കയ്പ് മാത്രം അനുഭവിച്ചു വന്ന സങ്കടകരവും സന്തോഷമില്ലായ്മയും വളരെ വേദനയും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതുമായ ജീവിത മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോയ ഒത്തിരി പ്രിയപ്പെട്ടവർ എന്നെ കേൾക്കുന്നു. നിങ്ങളോടുള്ളതായ ദൈവത്തിൻ്റെ മധുരിതമായ ശബ്ദമാണ്. നിന്റെ ജീവിതത്തിൻ്റെ ആദ്യ ഭാഗം കയ്പായിരുന്നുവെങ്കിൽ ഞാൻ ഈ അന്ത്യഭാഗത്തിലേക്ക് നീ കടക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഈ മധ്യാഹ്നം മുതൽ നിനക്ക് ഞാനത് മധുരിതമാക്കുകയാണ്. ഇന്നലെ വരെ നിങ്ങൾ കഷ്ടം അനുഭവിച്ചതിനും നിങ്ങൾ ക്ലേശം അനുഭവിച്ച സംവത്സരങ്ങൾക്കും പകരം മധുരിതവും സന്തോഷകരവുമായ നല്ല കാലങ്ങളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ ഇതാ ഒരുക്കുകയാണ്. ആനന്ദകരമായത് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി ഇതാ പ്രദാനം ചെയ്യുന്നു. ചേർന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. ഒരുപാട് വേദനകളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം നിങ്ങൾ, എങ്കിലും ധൈര്യത്തോടെ ഹൃദയത്തോട് കൈകൾ ചേർത്ത് വെച്ച് പറയുക, എൻ്റെ യേശു ഏറ്റവും മധുരിതമായതിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നു. കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വരുന്ന ഒരുപാട് പേർ അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളെ കൂടെ കൂടെ എന്നോട് പറയും. ആ വേദനകളെ കേട്ടുമ്പോൾ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞയക്കും. ഈ കാര്യത്തിൽ ദൈവം നൽകുന്ന ആലോചനയും അവരെ അറിയിക്കും. അങ്ങനെ കഴിഞ്ഞ കുറേ നാളുകൾക്ക് പുറകിൽ മനസ്സ് തകർന്ന് ജീവിപ്പാൻ യാതൊരു താല്പര്യവുമില്ലാതെ ഒരു ദമ്പതികൾ എൻ്റെ അരികിൽ വരികയുണ്ടായി. രണ്ടുപേരും വേർപിരിയാൻ തുടങ്ങുന്നതിൻ്റെ ആ ഒരു സമയത്താണ് എത്തുന്നത്. പ്രാർത്ഥിച്ചു, ദൈവസ്നേഹത്തിൽ ഒന്നിക്കുവാൻ അവരോട് പറഞ്ഞു. ഈ ജീവിതം ഞങ്ങൾക്ക് കയ്പ് മാത്രമേ തന്നിട്ടുള്ളൂ, പരസ്പരം ഒരു വിധത്തിലും ഞങ്ങൾക്ക് ചേർന്ന് പോകാൻ കഴിയില്ല എന്നൊക്കെയുള്ള കുറേ ന്യായീകരണങ്ങൾ അവർ പറഞ്ഞു. എങ്കിലും ദൈവത്തിൻ്റെ കൃപ അവിടെ വെളിപ്പെട്ടു. ഇന്നവർ വളരെ സന്തോഷകരമായി ജീവിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ നമ്മുടെ ആരാധനയിൽ അവർ പങ്കുചേരുവാൻ വന്നു. ഞാൻ അന്നേരം അവരോട് ചോദിച്ചു, എങ്ങനെയുണ്ട് നിങ്ങളുടെ ജീവിതം? പാസ്റ്ററെ, അന്ന് ഞങ്ങൾ അവിടെ എത്തുമ്പോൾ കാഞ്ഞിരം കലക്കി കുടിക്കുന്നത് പോലുള്ള അവസ്ഥയിലാണ് എത്തിയത്. പക്ഷേ ഇപ്പോൾ അത് തേൻ പോലെ ആയിരിക്കുന്നു. നമ്മുടെ ജീവിതം മധുരിതമാക്കി തീർക്കുവാൻ വേണ്ടി യേശു ചെയ്തൊരു കാര്യം കൂടെ ഇത്തരുണത്തിൽ എനിക്ക് പറയാതെ വയ്യ.
നമ്മുടെ കർത്താവ് കാൽവറി ക്രൂശിൽ പറഞ്ഞ വാക്കുകളിൽ 7 മൊഴികളിലൊന്നാണ് എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞപ്പോൾ യേശുവിന് അവർ കുടിക്കുവാൻ നൽകിയത് കയ്പ് നിറഞ്ഞ വീഞ്ഞാണ്, അല്ലെങ്കിൽ കയ്പ് കാടി കുടിക്കാൻ കൊടുത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഈ നിലയിൽ യേശു കയ്പെന്തിന് രുചിച്ചു? ഒറ്റ കാരണം, ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ മധുരം അനുഭവിപ്പാൻ എൻ്റെ കയ്പ് യേശു കുടിക്കുകയായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കയ്പ് കാലങ്ങൾ കർത്താവ് കുടിച്ചു തീർത്തിരിക്കുന്നു. ഇനിയും ഒട്ടും അവശേഷിക്കാതെ അതിനെ മട്ടും അവൻ കുടിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഷ്ടങ്ങൾക്കപ്പുറത്ത് ദൈവമൊരുക്കുന്ന മധുരകാലങ്ങളിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ദൈവമൊരുക്കുന്ന സന്തോഷ നാളുകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ആലോചന കേട്ട് സന്തോഷിച്ചു കൊള്ളുക. യേശുവിൻ്റെ കൂടെ ഈ ദിവസങ്ങളിൽ നീ ചില തേൻ കട്ട പോലുള്ള മധുരിത അനുഭവങ്ങളെ അനുഭവിപ്പാൻ പോവുകയാണ്. അത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത്ര ഡെലീഷ്യസ് ആയത് എനിക്ക് വേണ്ടി ഒരുക്കുന്നൊരു കർത്താവ്, ഇത്ര പ്രീഷ്യസ് ആയതിലേക്ക് എന്നെ കരം പിടിച്ച് നടത്തുന്നൊരു യേശു. ഈ നിലയിൽ കർത്താവിലുള്ള നിങ്ങളുടെ ഉറപ്പും സാക്ഷ്യവും മധുരിതമായി മാറുകയാണ്. കഴിഞ്ഞ നാളുകളിൽ പല ഗായക സംഘങ്ങളോടും ആത്മീക ശുശ്രൂഷകളോടും ചേർന്ന് നിങ്ങൾ പാടിയിട്ടുണ്ടാകും യേശു മാധുര്യവാനാണെന്ന്, തേനിലും മധുരമാണെന്ന് അവൻ്റെ കൃപകൾ. അങ്ങനെയെങ്കിൽ ഈ പാടിയതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നതിന് നേരമായിരിക്കുന്നു. കയ്പ് മാറുകയാണ്. ഉത്ഥാനം ചെയ്തു വന്ന യേശു തൻ്റെ ശിഷ്യരോടൊപ്പം പങ്കിട്ട മധുര നിമിഷങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വെളിപ്പെടാൻ പോവുകയാണ്. അത് നിങ്ങളുടെ കിടപ്പറയിൽ വെളിപ്പെടും, നിങ്ങളുടെ ഗൃഹാങ്കണങ്ങളിൽ വെളിപ്പെടും, നിങ്ങളുടെ ബന്ധങ്ങളിലുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല മണ്ഡലങ്ങളിലുണ്ടാകും. ഇത് പറയുമ്പോൾ എനിക്ക് നിങ്ങളുടെ വരുമാന മണ്ഡലങ്ങളെയും നിങ്ങളുടെ ഉപജീവന മേഖലകളെയും സ്പർശിക്കാതെ പോകാൻ കഴിയുകയില്ല. നിങ്ങളോട് ഞാൻ പറയട്ടെ, കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചിട്ടും ഒരു വിധത്തിലും ജീവിതത്തിൻ്റെ ഒരു നല്ല നിലയിലേക്ക് എത്താൻ കഴിയാതെ പോയതിൽ സങ്കടവും മനോവേദനയും നിമിത്തം നിങ്ങൾ തല താഴ്ത്തിയായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വിഷമിക്കേണ്ട കേട്ടോ. കഠിനാധ്വാനം ചെയ്തിട്ടും കിട്ടാതെ പോകുന്നതിനപ്പുറത്ത് ദൈവം ശ്രേഷ്ഠമായതുകൊണ്ട് പടക് നിറയ്ക്കുവാൻ മതിയായവനാണെന്ന് യേശുവിൻ്റെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ ഓരോന്നോരോന്നോരോന്നും നമ്മളോട് വിളിച്ചു പറയുന്നു. തൻ്റെ ശിഷ്യന്മാരെ ആദ്യമായി തിരഞ്ഞെടുക്കുമ്പോഴും സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് തൻ്റെ ശിഷ്യന്മാരെ ഒരിക്കൽ കൂടെ കടൽ തീരത്ത് വെച്ച് യേശു സന്ധിക്കുമ്പോഴും അവരുടെ പടക് നിറച്ചതായി നമ്മൾ കാണുന്നു. ക്രൂശീകരണത്തിന് മുൻപും ക്രൂശീകരണത്തിന് ശേഷവും കർത്താവിൻ്റെ ആ നിലപാടുകൾക്കൊന്നും മാറ്റമില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, അധ്വാന ഫലങ്ങൾക്കപ്പുറത്ത് തടസ്സപ്പെട്ട് കിടക്കുന്നില്ല നന്മകൾ ഈ ദിനങ്ങളിൽ കെട്ടഴിഞ്ഞ് നിങ്ങളുടെ കരങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. ചിലതൊക്കെ സ്വതന്ത്രമാകാൻ പോവുകയാണ്, ചിലതൊക്കെ നിങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിപ്പെടാൻ പോവുകയാണ്. കർത്താവ് മധുരിതമായതിനാൽ നിങ്ങളുടെ ജീവിതത്തെ ആദരിക്കാൻ പോകുന്നു. സഹിച്ചു മടുത്തു എന്ന് പറയാൻ വരട്ടെ, മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറയാൻ വരട്ടെ. യേശു നൽകുന്ന മധുരം നമുക്കൊന്ന് അനുഭവിച്ചാലോ? കർത്താവ് നൽകുന്ന സ്നേഹത്തിൻ്റെ മാധുര്യം നമുക്കൊന്ന് നുണഞ്ഞാലോ?
അതെ, നമ്മൾ അത്രമാത്രം കർത്താവിന് പ്രിയപ്പെട്ടവരാണ്. പുനരുദ്ധാനം ചെയ്ത കർത്താവ്, മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് വന്ന കർത്താവ്, ഈ ലോകത്തിലെ ഏറ്റവും അസാധ്യമായ കാര്യങ്ങളെല്ലാം സാധ്യമാക്കിയിട്ട് വന്ന കർത്താവ് തൻ്റെ സന്തോഷം പങ്കിടുന്നത് നമ്മുടെ കൂടെയാണ്. യേശു ഉയർത്തെഴുന്നേറ്റിൻ്റെ ആഹ്ലാദം നിലച്ചു പോയിട്ടില്ല, ഇന്നും അത് തുടരുകയാണ്. ഏതോ വർഷം എത്തുന്ന ഒരു ഈസ്റ്റർ ദിവസം മാത്രമല്ല അതുള്ളത്. പുനരുദ്ധാനം ചെയ്ത ദൈവപുത്രൻ്റെ ജയജീവിതത്തിലുള്ള സന്തോഷം കർത്താവ് നമ്മുടെ കൂടെ ഇന്ന് ചെലവിടാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ ഉയർപ്പിൻ്റെ ഗുണഭോക്താക്കളായ നമ്മളോട് കൂടെയാണ് യേശു അത് സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. യേശു ഉയർത്തെഴുന്നേറ്റതിനാൽ എനിക്ക് മധുരമായത് വരുന്നു. പറ, യേശു പുനരുദ്ധാനം ചെയ്തതിനാൽ എനിക്ക് വേണ്ടി ദൈവം മധുരിതമായത് വിളമ്പുന്നു. യേശുവിൻ്റെ കൂടെ മധുരമായത് ഞാനിതാ അനുഭവിക്കാൻ പോവുകയാണ്. കർത്താവിന് ഞാൻ മാധുര്യമായത് വിളമ്പും. ഇവിടെ യേശുവിന് ശിഷ്യന്മാരത് നൽകി. അങ്ങനെയാണെങ്കിൽ നമുക്കും അത് തീരുമാനിക്കാം. ലോകം കയ്പാണ് യേശുവിന് കൊടുത്തതെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ടവർ കർത്താവിന് നൽകിയത് മധുരമേറിയ തേൻകട്ടയാണ്. ഏറ്റവും പ്രീഷ്യസ് ആയത് കർത്താവിന് വേണ്ടി കൊടുക്കാൻ, മാധുര്യമേറിയത് യേശുവിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് തയ്യാറാകാം. ഒരുപക്ഷെ അത് നമ്മുടെ ടൈമാകാം, നമ്മുടെ പണമാകാം, നമ്മുടെ അവസരങ്ങളോ കഴിവുകളോ ആകാം, നമ്മുടെ ആരോഗ്യമാകാം, ഈ നല്ല കാലഘട്ടമാകാം, ഈ ദിവസമാകാം, ഈ സമയമാകാം. ഏറ്റവും നല്ലത് കർത്താവിന് വേണ്ടി കൊടുക്കൂ. നിങ്ങളുടെ ഏറ്റവും നല്ല ആറ്റിറ്റ്യൂഡ് കർത്താവിന് വേണ്ടി കൊടുക്കൂ. ഇന്ന് യേശു അത് മാധുര്യത്തോടുകൂടെ അനുഭവിക്കുന്നത് കണ്ട് നമുക്കൊന്ന് സന്തോഷിക്കാം. എന്നെ തൃപ്തിപ്പെടുത്തുന്ന എൻ്റെ കർത്താവേ, എൻ്റെ കരങ്ങളാൽ അങ്ങും സന്തോഷിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് കർത്താവിനോട് പറയാം. അതെ, മധുരമായത് നമ്മളുടെ കൂടെ യേശുവും അനുഭവിക്കാൻ തയ്യാറാകുന്നു. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, കയ്പനുഭവിച്ച് മടുത്ത നാളുകൾക്ക് പകരം യേശുവിൻ്റെ കൂടെ മാധുര്യമായത് നമ്മൾ നുണഞ്ഞനുഭവിക്കുന്ന സന്തുഷ്ട നിമിഷങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുവരുന്നു. നിങ്ങളുടെ കൈകൾ നന്മകളാൽ നിറയും. നിങ്ങളുടെ ശൂന്യമായ കളപ്പുരകളിൽ കൊയ്ത്തുപാട്ടോടുകൂടെ ധാന്യം വന്ന് കുമിഞ്ഞുകൂടും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഏടുകളിലും ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുന്ന സന്തോഷ കാഴ്ച നിങ്ങൾ കാണും. പിണങ്ങി ഇറങ്ങിപ്പോയ പലരും ചിരിച്ചുകൊണ്ടൊരു പുഞ്ചിരിയോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഇനി ഒരിക്കലും തരില്ല എന്ന് പറഞ്ഞ് നഷ്ടപ്പെട്ടു പോയ പല ജീവിതത്തിലെ നേട്ടങ്ങളും നിങ്ങളുടെ കൈകളിലേക്ക് ഒരിക്കൽ കൂടെ തിരിച്ചേൽപ്പിക്കപ്പെടും. ഐശ്വര്യപൂർണമായ നല്ല ജീവിതം നിനക്കിവിടെ കർത്താവ് നൽകുകയാണ്. ഇന്നു മുതൽ അത് ആരംഭിക്കുകയാണ്. പാഴാക്കരുത്. യേശു നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഈ കർത്താവെല്ലാം നോക്കുകയാണ്. പുനരുദ്ധാനം ചെയ്ത കർത്താവ് തൻ്റെ കരങ്ങളാൽ നമ്മളുടെ കൂടെ മധുരിതമായ നിമിഷങ്ങളെ എൻജോയ് ചെയ്യുന്നു. കർത്താവിൻ്റെ കൂടെയുള്ള മധുരമുണ്ണുന്ന നിമിഷങ്ങളാണ് ക്രിസ്തീയ ജീവിതം. അങ്ങനെയാണെങ്കിൽ ആ സന്തോഷം നമുക്ക് യേശുവിൻ്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാം. റെഡി? ഞങ്ങളുടെ കർത്താവേ, സ്നേഹനിധിയായ പൊന്നേശുവപ്പ, ഒരുപാട് ആനന്ദത്തോടും സന്തോഷത്തോടും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതം ഇനി മധുരിതമായത് വിളമ്പപ്പെടുന്ന അങ്ങയുടെ കരങ്ങളുടെ അനുഗ്രഹം കൊണ്ട് നിറയുകയാണ്. ദൈവം എൻ്റെ ജീവിതത്തിൻ്റെ കയ്പിനെ ഏറ്റെടുത്തിട്ട് എനിക്ക് വേണ്ടി തന്നെ മധുരിതമായത് തുറക്കുന്ന ഈ സന്തുഷ്ട നിമിഷത്തിൽ എന്നെ കേൾക്കുന്ന അങ്ങയുടെ ഓരോ മക്കളെയും മനസ്സ് തുറന്ന് ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയാൽ നിറയും യേശു ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠനാമത്തിൽ തന്നെ ആമേൻ. ആരോഗ്യം ക്ഷയിച്ചു പോകുന്നു, ഏതു നിമിഷവും ഞാൻ മരണപ്പെട്ടു പോയേക്കാം എന്നുള്ള വേദനയോടുകൂടിയാണ് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കിഡ്നി രോഗത്തെ തുടർന്ന് 2023 എൻ്റെ ഒരു ശുശ്രൂഷ ഹാർവസ്റ്റ് ടെലിവിഷനിൽ കണ്ട് പ്രാർത്ഥിക്കുവാനായി വിളിക്കുന്നത്. സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്ത് താനൊരു നല്ല നിലയിൽ ജീവിതം മുന്നോട്ട് നയിച്ചു വരവെയാണ് തൻ്റെ ശരീരത്തിൽ തനിക്ക് ചില അസ്വസ്ഥതകളുണ്ടാകുന്നത്. പിന്നീട് ഡയാലിസിസും പ്രശ്നങ്ങളുമായി മുന്നോട്ടേക്ക് കടന്നുപോയി. ജീവിതം തന്നെ മടുത്തു പോകുന്നൊരു സന്ദർഭമെത്തി. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നെ നോക്കുവാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്നത് കണ്ടത് ആ ചെറുപ്പക്കാരന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം എവിടെയോ ആരുടെ അടുക്കലോ തൻ്റെ ചികിത്സയ്ക്ക് വേണ്ടതായ ചില പണത്തിൻ്റെ ആവശ്യത്തിന് അവൾ കടന്നു പോകുക വഴിയിൽ ആ സമയം നോക്കി വീട്ടിലിരിക്കുന്ന മകനെ വിളിച്ചു. പാസ്റ്റർ, മടുത്തു ഞാൻ, എനിക്കിനി ഒരിക്കലും മുന്നോട്ട് പോകാനാവുകയില്ല. എൻ്റെ ഭാര്യ എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഓടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ ആരുടെ മുമ്പിലും പോയി തല താഴ്ത്തുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു പോകണം, ഒന്ന് പ്രാർത്ഥിക്കാമോ? ആത്മഹത്യ ചെയ്താൽ എൻ്റെ ആത്മാവ് നഷ്ടപ്പെടും, അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു പോയാൽ മതിയായിരുന്നു. ശരി, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാം, കണ്ണുകൾ അടച്ചോളാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ മകൻ്റെ ഭാര്യ ഇവൻ്റെ ആരോഗ്യത്തിൻ്റെ പ്രയാസങ്ങൾ നിമിത്തം മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടുന്നത് സഹിക്കാനോ കാണാനോ ഉള്ള ശേഷി പ്രിയപ്പെട്ടവനില്ല. അവൻ മരണം ആഗ്രഹിക്കുന്നു. പക്ഷേ മധുരിതമായ ജീവിതം നിന്നോടുകൂടെ ആസ്വദിപ്പാൻ, തൻ്റെ പ്രിയപ്പെട്ടവളുടെ കൂടെ സന്തോഷപൂർവ്വം ജീവിപ്പാൻ നീ കരുണയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ ആ പ്രാർത്ഥന എൻ്റെ കർത്താവ് കേട്ടു. ആ മകനെ ദൈവം സൗഖ്യമാക്കി. ഏതാനും മാസങ്ങൾ എടുത്തില്ല, അതിനു മുന്നവേ അവൻ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു. സന്തുഷ്ടമായ തൻ്റെ കുടുംബത്തോടുകൂടെ എന്നെ കാണാൻ വന്നു. നോക്കൂ, ജീവിതത്തിൻ്റെ കയ്പനുഭവങ്ങൾ യേശു മധുരമാക്കുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമ്മുടെ കയ്പുകളെ എടുത്തു കളഞ്ഞിട്ട് നമുക്ക് വേണ്ടി മധുര നിമിഷങ്ങളെ ഒരുക്കുന്നു. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.